വാഹനാപകടത്തിൽ മരിച്ച ഷില്ലോങ് ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ജ്വാലയ്ക്ക് പതിനായിരങ്ങളുടെ അന്ത്യാഞ്ജലി. സംസ്കാരം ഷില്ലോങ് മേരി ഹെൽപ്പ് ഓഫ് കത്തീഡ്രലിൽ നടന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ പതിനായിരങ്ങളാണ് എത്തിയത്.
ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ ആരംഭിച്ച ദിവ്യബലിയിൽ നൂറുകണക്കിന് വൈദികരും സന്യസ്തരും പങ്കെടുത്തു. Guwahati archbishop John Moolachira, Imphal archbishop Dominic Luman, C C B I secretary general Anil Couto, C B C I vice president bishop Joshua Mar Ignatius, north eastern രൂപതകളിൽ നിന്നുള്ള പത്തോളം ബിഷപ്പുമാരും ദിവ്യബലിയിൽ പങ്കുചേർന്നു. തുടർന്ന് നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് ഗുവാഹത്തി ആർച്ച് ബിഷപ്പ് ജോൺ മൂലച്ചിറ നേതൃത്വം നൽകി.
The Lord be with you. Bow your heads and pray for God's blessing.
രണ്ട് രണ്ട് മൂന്ന് നാല്.
Mercy, Lord, you know the anguish of the sorrowful.
ഇത് മുഴുവൻ തെറ്റാണല്ലോ ചോട്ടിട്ട് അടിക്കുന്നത്.
You are attentive to the prayers of the humble.
എന്റെ പരീക്ഷ പേപ്പർ പോലെയില്ലേ?
Hear your people who cry out to you in their need.
Meghalaya മുഖ്യമന്ത്രി കൊണാർഡ് സക്മ, വിവിധ വകുപ്പ് മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കന്മാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനും എത്തി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സേവനം ചെയ്യുന്ന നൂറുകണക്കിന് വൈദികരും സന്യസ്തരും തങ്ങളുടെ പിതാവിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.